റിയത്വമായ കാര്യമായിട്ട് ഇവിടെ പോയി കണ്ടു കഴിഞ്ഞാലും മനസ്സിലായി നമ്മളെല്ലാവരും ഒരുമിപ്പിച്ച് അവരെ സഹായിക്കുന്നു എന്നുള്ള വലിയ കാര്യമാണ് എടുത്തു പറയാവുന്ന ഇന്ത്യൻ ആമി നേവി എയർഫോഴ്സ് ഫയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ ഡി ആണ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്ദർശന സംഘടനകളെ സാധാരണ ലോക്കൽ ആൾക്കാരെ ഒരു കല്ലെടുത്തും ആശ്രയിക്കുന്ന ഒരു കൃഷി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു അപ്പോൾ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം എത്തിയത് ഞാനിവിടെ ഉൾപ്പെടുന്ന വൺ ഡബിൾ ടു ഇൻഫൻട്രി ബറ്റാലിയൻ അവരിവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം ഇവിടെ എത്തിയത് അവർ ഞങ്ങളുടെ ഏതാത്മ പേര് വളരെയധികം നടത്തി ഒരുപാട് പേര് ശ്രീ ചെയ്യാൻ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആവശ്യകാരി എന്നുള്ളത് അവരുമായിട്ട് ഒരുപാട് ഐത്യവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട് അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ അവരുടെ നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ട് അറിയുന്നത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് ജീവനം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർത്ത് തീരുമാനമെടുക്കണം ഒരിക്കൽ കൂടി ഇതിൻ്റെ പറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയ തന്നെ ഒരു വലിയ അത്ഭുതമാണ് ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആദ്യം അല്ലേ എന്ന് താഴെ ചോദിക്കാനും അവിടെ ഏറ്റവും പെട്ടെന്ന് ഇതിന് ഒരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര് ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവർക്കിത് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് ശ്രിശു ശാന്തി ഫൗണ്ടേഷൻ ാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിനു ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു പ്രോജക്റ്റ് ഒരു ഒരു പ്രോജക്റ്റിന് ഞങ്ങളിപ്പോൾ നമ്മുടെ അറിവില്ല എല്ലാവരെയും നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയണ്ടെന്ന് അറിയില്ല അവര് അവര് ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ് ഇതിലെല്ലാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഏത് സ്ഥലമായാലും ഇമോഷനായിരുന്നു തീർച്ചയായിട്ടും പക്ഷെ നമ്മൾ പോയി കാണുമ്പോഴാണ് ഇതിന്റെ ഇപ്പോഴും വളരെയധികം ഉണ്ടോന്നൊന്നും അറിയില്ല എല്ലാവർക്കും വോളിമ്പിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും പറയും പ്രവർത്തിച്ച എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭക്ഷണം തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും തീർച്ചയായിട്ടും അത് മിസ്റ്റർ ബിബ്യദേവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയുന്നത് മാത്രമല്ല അദ്ദേഹം ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് അതിലേക്ക് ഒരുപാട് വർഷമായിട്ടുള്ള ആളാണ് വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ടാണ് അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടികൾ ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറെ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തി ഒരുപാട് പേര് തയ്യാറായിട്ടുണ്ട് അതിലെടുത്ത് പറയേണ്ടത് ഡോക്സ് കെട്ടി ഫൗണ്ടും സുമോദി മേന ഞങ്ങളുടെ വ്യക്തി അതുപോലെ തന്നെ ഓപ്പറേഷൻ ആകുന്ന സിനിമയാണ് അവരും കൂട്ടിച്ചേർന്നത് അപ്പൊ ലാലയറ്റിൽ ഒരു കാര്യം പറയാൻ അവരത് പറയാത്ത ഞങ്ങൾ ചോദിച്ചു അവർ അറിയുന്ന സ്ഥലമല്ലോ ಇವರ ನೋಡ್ಕೊಂಡು ಸಂದರ್ಭ ಆ ಮುಂದೆ ಕೈಯಲ್ಲಿ ಸ್ಕೂಲ್ ಕಂಡತ್ತೆ ನೋಟಿಸಿಕೊಂಡು ಅದೇ ವಿಶ್ವಶಾಂತಿ ಮನೇಜಿಂಗ್ ಡೈರೆಕ್ಟರ್ ಅದೇತು ಆ ಸ್ಕೂಲ್ ಆಯಿತು ಸ್ಕೂಲ್ ರೀಜಿನವೇಟ್ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടെയുണ്ട് ഈ സ്കൂളിലൊക്കെ അമ്പതോരം കുട്ടികളാണ് മനസ്സിലാക്കി പോയിട്ടുള്ളത് ഒരുപാട് ഇമോഷൻ നമ്മളൊന്ന് കാണുന്നത് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആരുടെ ജീവിതത്തിലെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത് നിങ്ങൾക്കും ആലോചിക്കാം അമ്മ അവർക്ക് ആലോചിക്കും ഡയലക്ട് സൈന്യം സൈന്യം അമ്മയുടെ പ്രശ്നം കൂടിയാണ് താങ്കൾ ഈ ഒരു ദൗത്യത്തിലാണോ എങ്ങനെയായിരിക്കും അത്രയും കാലം രക്ഷാപ്രവർത്തനത്തിന് ഈ പുനരധിവാസനം ഉണ്ടാവുന്നത് അപ്പോ അതിന്റെ പ്രശ്നം കൂടുതൽ അതിന്റെ ഒരു